Bigg Boss Malayalam season സിക്സിൽ തനിച്ച് നിന്ന് ശക്തമായ മത്സരം കാഴ്ചവെച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു നോറ. തൊണ്ണൂറ്റി ഒന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു നോറ ഹൗസിൽ നിന്നും പുറത്തായത്. ഇപ്പോഴത്തെ തന്റെ ബിഗ് ബോസ് യാത്രയെക്കുറിച്ച് നോറ പ്രതികരിക്കുകയാണ്. പി ആർ ഉള്ളതുകൊണ്ടാണ് jinto ജയിച്ചതെന്നായിരുന്നു നോറ പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞത്. ഒരു ഓൺലൈൻ മാധ്യമത്തോടായിരുന്നു നോറയുടെ പ്രതികരണം. ആർക്ക് കപ്പ് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണെന്നും തനിക്ക് കോൺസ്റ്റന്റ് ആയി കുറച്ചു പേരുടെ പിന്തുണയുണ്ടായിരുന്നുവെന്നും ജിന്റോയ്ക്ക് വലിയ പി ആർ പുറത്തുണ്ടായിരുന്നു, അതായിരുന്നു കപ്പടിച്ചതെന്നും തനിക്ക് പി ആർ ഉണ്ടായിരുന്നില്ല എന്നും നോറ പറയുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് ദിവസത്തോളം താൻ അവിടെ നിന്നിട്ടുണ്ട്. ആകെ മുപ്പതോളം പോസ്റ്റുകൾ മാത്രമാണ് താൻ തന്റെ ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുള്ളൂ എന്നും നോറ പറയുന്നുണ്ട്. താൻ തനിച്ച് നിന്ന് കളിച്ചത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ചിലപ്പോൾ അതുകൊണ്ടാകും ആളുകളുടെ പിന്തുണ തനിക്ക് കിട്ടിയതെന്നും അതുകൊണ്ടാണ് അത്രയും ദിവസം തനിക്ക് പിടിച്ചു നിൽക്കാനായതെന്നും നോറ വ്യക്തമാക്കി. മാത്രമല്ല, നോറ വിവാഹം കഴിക്കാൻ പോകുന്ന ചെക്കനെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന്റെ അൻപതാം എപ്പിസോഡിൽ താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണെന്ന് നോറ തുറന്നു പറഞ്ഞിരുന്നു. എപ്പിസോഡിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സമ്മാനങ്ങൾ ഓരോ മത്സരാർത്ഥികളെയും തേടിയെത്തിയിരുന്നു. നോറയ്ക്ക് ലഭിച്ചത് ഒരു ഹുഡിയും ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോയുമായിരുന്നു. ഒരു യുവാവിനൊപ്പം നോറ നിൽക്കുന്നതാണ് ഫോട്ടോയിലുണ്ടായിരുന്നത്. ഇതോടെയാണ് അത് തന്റെ കാമുകനാണെന്നും ജെ എന്നാണ് താൻ വിളിക്കുന്നതെന്നും നോറ തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ജെയുടെ യഥാർത്ഥ പേരും വിവാഹത്തെക്കുറിച്ചും എല്ലാം തുറന്നു പറയുകയാണ് നോറ. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം എയർപോർട്ടിൽ നോറയെ കൂട്ടിക്കൊണ്ടു പോകാനായി ജെ എത്തിയപ്പോഴാണ് ഇരുവരും പ്രതികരിച്ചത്. ഇതാണ് ജെ, എന്റെ ചെക്കൻ. ജെ എന്നാണ് താൻ വിളിക്കാറ്. ജെ ബി എന്നാണ് പേര്. തങ്ങൾ മൂന്ന് വർഷമായി ഒരുമിച്ചാണെന്നും വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമെന്നും രണ്ടുപേരും പറയുന്നുണ്ട്. ഹൗസിലുണ്ടായിരുന്നപ്പോൾ തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും തന്റെ ഇപ്പോഴത്തെ പ്രണയത്തെക്കുറിച്ചും എല്ലാം നോറ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഒഫീഷ്യലി ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, താൻ അതിനായി കാത്തിരിക്കുകയാണെന്നും തനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും തന്റെ മോശം സമയത്തെല്ലാം തന്നെ ടേക്ക് കെയർ ചെയ്യുകയെന്നുള്ള റിസ്ക് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നുവെന്നും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതും വീട്ടുകാർ തന്നെ അക്സെപ്റ്റ് ചെയ്ത് തന്റെ കൂടെ നിൽക്കുന്നതുമെല്ലാം ജെയുടെ പിന്തുണ കൊണ്ടാണെന്നും തനിക്ക് ജെയുടെ കൂടെ നല്ല ജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെയായിരുന്നു നോറ തന്റെ പ്രണയത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. തന്റെ ലൈഫ് ഒരു പോയിന്റിൽ സ്റ്റോപ്പായി പോയിട്ടുണ്ടായിരുന്നുവെന്നും തന്റെ ഫാമിലി ആണെങ്കിൽ പോലും ആ സമയത്ത് കൂടെ ഇല്ലായിരുന്നുവെന്നും ഒരു മുറിയിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാതെ ഒന്നര വർഷത്തോളം താൻ കരഞ്ഞിരുന്നിട്ടുണ്ട്. അന്ന് തനിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂവെന്നും തനിക്ക് കുറെ സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നെന്നും ഒക്കെ നോറ ഹൗസിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം ഹൗസിലെ ഒറ്റയാൾ പോരാളി എന്നാണ് നോറ അറിയപ്പെട്ടത്. തുടക്ക സമയത്തെ സഹ മത്സരാർത്ഥികൾ പോലും ഇമോഷണൽ ഡ്രാമയെന്ന് വിളിച്ച് നോറയുടെ ഗെയിമിനെ കളിയാക്കിയിരുന്നുവെങ്കിലും പിന്നീട് നോറ ശക്തയായ ഒരു മത്സരാർത്ഥിയായി മാറുകയായിരുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് തിരശീല വീണത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ജിന്റോയാണ് ഇത്തവണ കപ്പുയർത്തിയത്. അർജുൻ ശ്യാം രണ്ടാം സ്ഥാനവും ജാസ്മിൻ മൂന്നാം സ്ഥാനവും നേടി. അർജുനേക്കാൾ പത്ത് ശതമാനം വോട്ടാണ് ജിന്റോയ്ക്ക് അധികമായി ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.